Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും Skincare ചെയ്യുന്നവരാണ്. അപ്പോൾ Skincare ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടാണ് ചെയ്യുന്നത്, നമ്മളുടെ Skincare mistakes എന്തൊക്കെയാണ്, നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സോ നമുക്ക് അധികം ലേറ്റ് ആക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തത് ഓവർ ക്ലെൻസിങ്. അതായത് ഓവർ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാർഷായിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഇട്ട് മുഖം നല്ലതായിട്ട് ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുകൊണ്ട് വരുന്ന ബാഡ് എഫക്റ്റ് എന്തെന്ന് ചോദിച്ചാൽ ഓൾറെഡി നമ്മുടെ ഫേസിലൊരു ഓയിലുണ്ട്, അത് നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള ഓയിലാണ്. ഇതും നന്നായിട്ട് റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഡ്രൈ ആക്കാനായിട്ട് ഡ്രൈ ആക്കും. അതുകൂടാതെ തന്നെ മോർ ഓയിൽ പ്രൊഡക്ഷനും നടക്കും നമ്മുടെ ഫേസിൽ. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ശക്തിയായിട്ട് മുഖം ഹാർഷായിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു Skincare മിസ്റ്റേക്കാണ്, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ. ഇനി ഇതിന് സൊല്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ ഇതിനൊരു ഫിക്സ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജെന്റിലായിട്ടുള്ളൊരു ക്ലെൻസർ യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ദിവസം രാവിലെയും രാത്രിയിലും മാത്രം നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുക. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകുന്ന ശീലം വെള്ളം കൊണ്ട് പോലും അല്ലെന്നുണ്ടെങ്കിൽ എന്താണോ സോപ്പാണോ ഫേസ് വാഷാണോ യൂസ് ചെയ്യുന്നത് എന്താണോ അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകാതിരിക്കുക. രണ്ട് വട്ടം നമ്മൾ ക്ലെൻസ് ചെയ്താൽ മതി, ഒന്ന് മോർണിംഗിൽ, ഒന്ന് നൈറ്റിൽ. സോ ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്കിപ്പിംഗ് സൺസ്ക്രീൻ. എന്താണ് നമ്മൾ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുന്നുള്ള, ചിലർ ഇപ്പോൾ സണ്ണില്ലല്ലോ, അല്ലെങ്കിൽ ഇന്ന് മഴയാണല്ലോ, അല്ലെങ്കിൽ നമ്മളിന്ന് പുറത്ത് പോകുന്നില്ലല്ലോ, ഇന്ന് സൺസ്ക്രീൻ വേണ്ടെന്നും പറഞ്ഞിരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇതുകൊണ്ട് വരുന്നൊരു ബാഡ് എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിൽ സ്കിൻ ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. UV റൈസിൽ നിന്ന് നമ്മുടെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിലോട്ട് അടിക്കുമ്പോൾ സ്കിൻ ക്യാൻസർ വരാനുള്ള കാരണമുണ്ട്. പിന്നെ ഉള്ളൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ. സോ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കറക്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. വീട്ടിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഒരു SPF 30 ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതിയാവും. പുറത്ത് പോകുന്ന സമയത്താണെങ്കിൽ SPF 50++ ഉള്ള സൺസ്ക്രീൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഫേസിനനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയാലും വീട്ടിനുള്ളിലാണെങ്കിലും മഴയാണെങ്കിലും ഉറക്കമാണെങ്കിലും കിടക്കുവാണെങ്കിലും ഒക്കെ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അടുത്തായിട്ടൊരു മിസ്റ്റേക്കാണ് ഓയിലി സ്കിന്നിന് മോയ്സ്ചറൈസർ വേണ്ട. അത് നമുക്ക് ഓൾറെഡി നമ്മുടെ ഓയിലി സ്കിന്നാണല്ലോ, സോ മോയ്സ്ചറൈസർ നമുക്ക് വേണ്ട എന്നുള്ളത് ഒരു തെറ്റായ ഒരു Skincare രീതിയാണ്. ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിരുന്നാൽ ഓട്ടോമാറ്റിക്കലി അത് ഡീഹൈഡ്രേറ്റഡ് ആകും. അപ്പോൾ അത് കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ ഓയിലി സ്കിന്നിനെന്നല്ല എല്ലാ സ്കിന്നിനും നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതൊരു മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസേഴ്സ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ഹാഷ് അല്ലാത്ത രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും മോയ്സ്ചറൈസറും സൺസ്ക്രീനും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സോ ഇതാണ് നെക്സ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഓവർ എക്സ്ഫോളിയേറ്റിംഗ്. അതായത് നിങ്ങൾ ദിവസം എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നവരുണ്ട്. ഇതാണ് ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ വരുന്ന ഒരു ബാഡ് എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സ്കിന്നിൽ ബ്രേക്ക് ഔട്ട്സ് വരാനും സ്കിൻ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ എന്നും ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ സ്കിന്നിൻ്റെ ഒരു ബാരിയറൊക്കെ ചീത്തയായി സ്കിൻ മോശമായി പോകും. സോ എന്നും നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചെയ്യേണ്ട സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു വീക്കിലി ഒരു രണ്ടോ മാക്സിമം മൂന്ന്, രണ്ട് തവണത്തെ കാര്യമുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും സ്ക്രബ് ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ സ്കിൻ ഏതാണോ അതിന് യൂസ്ഫുൾ ആയിട്ടുള്ള സ്ക്രബ് ഉപയോഗിച്ച് ഒന്നോ രണ്ടോ തവണ നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. എക്സ്ഫോളിയേഷൻ ചെയ്യുന്നത് വീക്കിലി 2 തവണ മാത്രം മതി. ദിവസവും നമ്മൾ ഫേസിലിട്ട് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ സ്കിന്നിൽ ഏറ്റവും കൂടുതൽ ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് ലെയറിങ് ഇൻകമ്പാറ്റബിൾ പ്രൊഡക്റ്റ്. അതായത് ഈ ചേരാത്ത പ്രൊഡക്ട്സിനെ, അതായത് പ്രൊഡക്ട്സിൻ്റെ കണ്ടന്റ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാത്ത പ്രൊഡക്ട്സ് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഇതാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാം നമുക്ക് എഫക്റ്റീവ് ആവണമെന്നില്ല. നമ്മളെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിടുമ്പോൾ ചിലപ്പോൾ ഒരു സാധനത്തിൻ്റെ ഗുണം നമ്മുടെ ഫേസിൽ കിട്ടിയെന്ന് വരത്തില്ല. സോ അതുമല്ല നമ്മുടെ സ്കിൻ അതിനെല്ലാം കൂടെ ഒന്നിച്ച് അക്സെപ്റ്റ് ചെയ്യാനും കുറച്ച് പാടായിരിക്കും. അപ്പോൾ എല്ലാ പ്രൊഡക്ട്സും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇടരുത്. സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ദിവസവും ഓരോ ഇൻഗ്രീഡിയൻസ് ചേരുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. എല്ലാം കൂടെ ലെയർ ചെയ്ത് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് not remove makeup properly. അതായത് നിങ്ങൾ കൂടുതലും ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഉറങ്ങുമ്പോൾ മേക്കപ്പ് ഇട്ടുകൊണ്ടങ്ങ് ഉറങ്ങും. എവിടെയെങ്കിലും പോയിട്ടൊന്ന് ക്ഷീണമാണെങ്കിൽ അതേ മേക്കപ്പിൽ നമ്മൾ അങ്ങ് കിടന്നുറങ്ങും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ പോസ് കൂടാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പിഗ്മെൻറ്റേഷനും ആ ഒരു കരുവാളിപ്പും ഒക്കെ വരും. സോ നമ്മൾ ഉറങ്ങുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡബിൾ ക്ലെൻസിങ്. ഒരുപാട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താണോ മേക്കപ്പ് കളയാൻ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏതാണോ അത് വെച്ച് കഴുകുക. സോ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുക. Then ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഉറങ്ങാനായിട്ട് നോക്കുക. ഫേസിലെ മേക്കപ്പ് നിങ്ങൾ എവിടെ പുറത്തു പോയാലും നിങ്ങൾ എപ്പോൾ എന്ത് മേക്കപ്പ് ഇട്ടാലും ഫേസിൽ രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്ന സ്കിൻ കെയർ ചെയ്തിട്ട് കിടക്കുക. ക്ലെൻസിങ്ങിന് ശേഷം നിങ്ങൾ എന്താണോ സ്കിൻ കെയർ ചെയ്യുന്നത് അതിട്ടിട്ട് മാത്രം കിടക്കുക. അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് ഒന്നും തന്നെ ഇട്ടിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് പാടില്ല. അതാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻ്റ്ലി നിങ്ങൾ സ്വിച്ച് ചെയ്യുന്നത് പ്രോഡക്റ്റ്. അതായത് കുറച്ച് ദിവസം ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കും. മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കും, അത് വർക്കായില്ലെന്നും പറഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് ഉപയോഗിക്കും. അങ്ങനെ അങ്ങനെ നിങ്ങൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കാതിരിക്കുക. അത് ഉപയോഗിക്കുമ്പോഴുള്ളൊരു പ്രശ്നമെന്നല്ലെങ്കിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ എല്ലാ പ്രൊഡക്റ്റിനെയും കൂടെ ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
നമ്മുടെ സ്കിന്ന് ഒരു പ്രൊഡക്റ്റിനെ അത് അറിഞ്ഞ് അതിൻ്റെ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 വീക്സ് നമ്മൾ കണ്ടിന്യൂസ്ലി അത് യൂസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ സ്കിന്നിന് അത് ഓക്കെ ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രൊഡക്റ്റ് കുറച്ചധികം ദിവസം യൂസ് ചെയ്തിട്ട് അടുത്തൊരു പ്രൊഡക്റ്റിലോട്ട് മാറാവുള്ളൂ. അപ്പോൾ മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രൊഡക്റ്റ് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. ഓരോ പ്രൊഡക്റ്റ് ഇറങ്ങുമ്പോഴും അതെല്ലാം വാങ്ങിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഒരു 4 ആഴ്ച വരെ മാക്സിമം നിങ്ങൾ പ്രൊഡക്റ്റിന് ഒരു ചേഞ്ചസ് കൊണ്ടുവരാനുള്ളൊരു ടൈം കൊടുക്കുക. ഇല്ല 4 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്കത് ബാഡായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്കിൻ കെയറിൽ നിന്നും റിമൂവ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഹോട്ട് വാട്ടറിൽ മുഖം കഴുകാനായിട്ട് പാടില്ല. എപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നമ്മൾ പാക്കോ എന്തെങ്കിലും ഇടുന്ന സമയത്ത്, ഒരു സെക്കൻഡ്, എന്തെങ്കിലും ഒന്ന് ഇടുന്ന സമയത്ത് നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. അല്ലാതെ ഒരുപാട് ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകാനായിട്ട് പാടില്ല. അത് നമ്മുടെ സ്കിൻ ബാരിയറിനെ ഡാമേജ് ആക്കും. സോ അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും തണുത്ത വെള്ളത്തിൽ, ഒരുപാട് തണുത്തതല്ല, എന്നാലും നല്ല കുറച്ച് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊരു കോമൺ സ്കിൻ കെയർ മിസ്റ്റേക്കാണ്. അടുത്തായിട്ട് ലാസ്റ്റായിട്ട് പറയാൻ പോകുന്ന ഒരു സ്കിൻ കെയർ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതായത് ഇൻറ്റേർണൽ ഫാക്ടർ. നമ്മൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, പുറമേ ഉള്ള കാര്യമാണ്. നമ്മൾ അകത്തോട്ട് കൊടുക്കേണ്ട കാര്യമുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹൈഡ്രേഷൻ, അതായത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എനിക്കും വെള്ളം കുടിക്കാനൊക്കെ മടിയാണ്. മഴക്കാലം അല്ലെങ്കിൽ എനിക്ക് വെള്ളം കുടിക്കാൻ മടിയാണ്. എന്തോ അതെനിക്കൊരു ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സായിട്ട് തോന്നും. സോ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ദിവസം 2, 3, 4 ലിറ്ററൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്നെങ്കിൽ കുടിക്കുക. ഞാനൊരു ദിവസം ഒരു 1 ലിറ്ററൊക്കെ കുടിച്ചാലായി. അപ്പോൾ അത് കറക്റ്റായിട്ട് കുടിക്കാനായിട്ട് നോക്കുക. പിന്നെയും ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് നന്നായിട്ട് ഉറങ്ങുക. 8 മണിക്കൂർ. എനിക്കൊന്ന് 8 മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്ന സമയം തൊട്ട് തോന്നുന്ന സമയം വരെയാണ്. അങ്ങനെയല്ല, കറക്റ്റായിട്ട് നിങ്ങൾ നേരത്തെ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കാനായിട്ട് നോക്കുക. എന്നെക്കൊണ്ടത് പറ്റത്തില്ല. എന്നെക്കൊണ്ട് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളൊരു കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ എഴുന്നേൽക്കും, പക്ഷേ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അതെങ്ങനെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഇവിടെ പപ്പയൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കും, 5 മണി 5:30 ഒക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. ഞാനപ്പോൾ വിചാരിക്കും ദൈവമേ എങ്ങനെ സാധിക്കുന്നു എന്ന് വിചാരിക്കും. ഞാനൊരു 10 മണിക്ക് എനിക്ക് ഉറക്കം ഭയങ്കര ഓവറായിട്ടങ്ങ് കംപ്ലീറ്റ് ആകണം, എന്നാലേ എനിക്ക് എഴുന്നേൽക്കാൻ തോന്നത്തുള്ളൂ. അതൊരു ബാഡ് ശീലമാണ്, പക്ഷേ അങ്ങനെ ഉറങ്ങരുത്. കറക്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങുക. രാത്രി ലേറ്റ് നൈറ്റൊക്കെ ഇരുന്ന് ഫോണൊക്കെ നോക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് എൻ്റെ കണ്ണൊക്കെ ഞാൻ ശ്രദ്ധിക്കാതെ ഇപ്പോൾ ഡാർക്ക് സർക്കിളൊക്കെ ഉള്ളത്. സോ അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ ഡയറ്റ്, അതായത് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ഹെൽത്തിന് കുറച്ചുകൂടെ ഹെൽത്തും നമ്മുടെ ഫേസും ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നമ്മുടെ ഫേസിന് നമ്മുടെ ഫുൾ ബോഡിക്ക് നല്ലതല്ല. സോ അതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കും. ഞാനൊക്കെ ശ്രദ്ധിക്കാറില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കുക. ഇതൊക്കെയാണ് നിങ്ങളുടെ കോമൺ സ്കിൻ കെയർ മിസ്റ്റേക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഇതെല്ലാം ഒന്ന് എന്താണ് ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ചെയ്തെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ഇൻറ്റേർണലായിട്ട് കൊടുക്കുന്ന കാര്യം. ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മൾ എന്തൊക്കെ നമ്മൾ പറയുമല്ലോ, നമ്മൾ എന്തൊക്കെ പുറത്തിട്ടിട്ടും കാര്യമില്ല, നമ്മൾ ഉള്ളിലോട്ടെല്ലാം കഴിക്കണം. അതിൻ്റെയും കൂടെ എഫക്റ്റാണ് നമ്മുടെ ഫേസിലും നമ്മുടെ ബോഡിയിലും ഫുള്ള് കാണുന്നത്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. സോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് അഡീഷണൽ അറിയാമെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം വീഡിയോസ് ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ.